ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് നമ്മുടെ കാട്ടിമൂണിൻ്റെ മാങ്ങയാണ്. ഇതാ കണ്ടില്ലേ, ഇത് നമുക്ക് രണ്ട് മാങ്ങ ഇത്രയും മഴക്കാലത്ത് ഇതാ പൊട്ടി കയ്യിൽ വന്നിട്ടുണ്ട്. മാങ്ങ ഏകദേശം പഴുത്തിട്ടുണ്ട്. കാട്ടിമൂണിൻ്റെ മാങ്ങയാണ് നമ്മുടെ നഴ്സറിയിൽ പ്ലാന്റ് ചെയ്ത തൈയാണ് ഈ കാണുന്നത്. ഇതാ ഏകദേശം നല്ല വലുപ്പമുള്ള മാങ്ങ തന്നെയാണ്. ഇത് നല്ലോണം മൂത്തിട്ടുണ്ട്. ഇനി വെച്ച് കഴിഞ്ഞാൽ കിളികൾ കൊത്തിക്കൊണ്ടുപോകും. അത്യാവശ്യം നമുക്ക് ഡ്രമ്മിലോ ചട്ടിയിലോ വെച്ചിട്ട് കായ്പിക്കാൻ പറ്റുന്ന ഒരു ഇനം മാങ്ങ തന്നെയാണ് നമ്മുടെ ഈ കാട്ടിമൂണിൻ്റെ മാങ്ങ. നമുക്ക് വർഷത്തിൽ 2 പ്രാവശ്യമെങ്കിലും നമുക്കിതിൻ്റെ വിളവ് കിട്ടും എന്നുള്ളൊരു പ്രത്യേകത കൂടി ഈ കാട്ടിമൂണിനുണ്ട്. അതുപോലെ വലിയ വലിയ പ്ലാന്റുകൾ, നല്ല കടവണ്ണമുള്ള, അതായത് പ്രൂൺ ചെയ്ത് ഷേപ്പാക്കി നിലനിർത്തിയ, നമുക്ക് ഡ്രമ്മിലോ ചട്ടിയിലോ വെച്ച് അടുത്ത വർഷം മുതൽ നമുക്കിതിൻ്റെ മുകളിൽ നന്നായിട്ട് മാങ്ങ പൊട്ടിച്ചെടുക്കാൻ പറ്റിയ, ഇതിൻ്റെ മുകളിൽ കാണുന്നില്ലേ നിങ്ങൾ മാങ്ങ ഉണ്ടായിട്ടുള്ള, ഇതിപ്പോൾ കാട്ടിമൂണിൻ്റെ മാങ്ങയാണ്. കാട്ടിമൂണിൻ്റെ മാങ്ങ മാത്രമേ നമുക്ക് മഴക്കാലത്ത് ഇതുപോലെ നിലനിൽക്കുകയുള്ളൂ. അതുപോലുള്ള പ്ലാന്റുകൾ വിദേശ ഇനം, അതായത് R2E2, അതുപോലെ കാട്ടിമൂണ്, നാംഡോക്കുമായി, അതുപോലെ super queen, giant ivory, red ivory പോലുള്ള വലിയ വലിയ പ്ലാന്റുകൾ, അതുപോലെ നമ്മുടെ മല്ലിക, വെങ്ങനപ്പള്ളി, അതുപോലെ കോട്ടൂക്കോണം, അതുപോലുള്ള വെറൈറ്റികളും ഇതുപോലുള്ള തൈകൾ നല്ല കട്ടവണ്ണമുള്ള, ഇതാ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, നല്ല രീതിയിൽ ഷേപ്പ് ചെയ്ത് നമുക്ക് ഡ്രമ്മിൽ സെറ്റ് ചെയ്യാൻ പാകമായിട്ടുള്ള തൈകളാണ് ഈ കാണുന്നത്. എൻ്റെ ഈ നഴ്സറി ലൊക്കേഷൻ വരുന്നത് കണ്ണൂർ ജില്ലയിൽ ശ്രീകണ്ഠപുരം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി.